നമ്മുടെ വീടുകളിലോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലൊക്കെ നമ്മൾ കിണർ വെള്ളം, അതുമാതിരി പൈപ്പ് വെള്ളം, പിന്നെ ഇപ്പോൾ ഫിൽട്ടർ വെള്ളം, ഇതൊക്കെ നമ്മൾ കുടിക്കാറുണ്ട്. പക്ഷേ ഇത് എത്രമാത്രം ശുദ്ധമാണ്, എത്രമാത്രം ക്ലിയർ ആണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ അതിന് വേണ്ടിയിട്ടൊരു വളരെ പ്രകൃതിദത്തമായ ഒരു പ്രോഡക്റ്റ് ഉണ്ട്. ആ പ്രോഡക്റ്റ് നമ്മുടെ വെള്ളത്തിൽ നമ്മളത് ചേർത്ത് കഴിഞ്ഞാൽ, അതിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ശുദ്ധമായ പ്യുവറായിട്ടുള്ളൊരു വെള്ളം നമുക്ക് ലഭിക്കും. അപ്പോൾ അതെന്താണ്, എങ്ങനെയാണെന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ അതിനുള്ളൊരു ശാശ്വത പരിഹാരമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. തീർത്ഥ അങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ട്. ആ പ്രോഡക്റ്റ് എന്താണ്, അത് എങ്ങനെ യൂസ് ചെയ്യാം, അതിനെക്കുറിച്ച് പറഞ്ഞുതരാൻ ഡയറക്ടർ, തീർത്ഥയുടെ ഡയറക്ടർ മിഥുൻ.
നമസ്കാരം.
നമസ്കാരം. എന്താണ് സാർ ഈ ഒരു പ്രോഡക്റ്റ്?
ശരിക്കും പറഞ്ഞാലേ ഇപ്പോൾ കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം വെള്ളത്തിനകത്തുള്ള പ്രശ്നമാണ്. അതായത് നമ്മളുടെ നാട്ടിലെ പ്രത്യേകത, നമ്മളുടെ കുളങ്ങള്, കിണറുകള്, വാട്ടർ ബോഡീസ് ഇത് കണക്റ്റഡ് ആണ്. ഒരു മഴക്കാലം വരുമ്പോൾ നമ്മുടെ ഏത് സ്ഥലത്ത് വെള്ളം പൊങ്ങിക്കഴിഞ്ഞാലും അപ്പൊ തന്നെ സെപ്റ്റി ടാങ്കും കിണറും ഒക്കെ ഒരേ വാട്ടർ ലെവലാണ്.
അതെ,
അപ്പൊ എല്ലാ വെള്ളത്തിലും ഇപ്പൊ ഈക്കോളിയാണ്. കഴിഞ്ഞ ദിവസം വാർത്തയിലുണ്ടായിരുന്നു നമ്മൾ ഈ കാണുന്ന മിനറൽ വാട്ടറിൽ പോലും ഈക്കോളിയാണെന്നുള്ളത്.
തീർച്ചയായും. അതെ അതെ.
അപ്പൊ ഈക്കോളി മാത്രമല്ല, വെള്ളത്തിന് അസിഡിറ്റി ആയി. ഇപ്പൊ വേനൽക്കാലം തുടങ്ങിയപ്പോൾ ഏറ്റവും അധികം ആളുകൾ നമ്മളെ വിളിക്കുന്നത് വെള്ളം കലങ്ങി തുടങ്ങി.
ആ,
വർഷങ്ങളായിട്ട് നല്ല കിണറായിരുന്നു, വേനലായപ്പോൾ വെള്ളം ചുവന്ന കളറിലേക്ക് വന്നു, ചെളി കളർ വന്നു, കുഴൽ കിണറിലെ വെള്ളത്തിന്റെ പ്രശ്നം. അപ്പൊ ഇതിന് ഫിൽട്ടർ വെക്കുന്ന ധാരാളം ആളുകളുണ്ട്. പക്ഷെ ഫിൽട്ടർ വെക്കുന്ന നമുക്കറിയാം, ഫിൽട്ടർ വെക്കുമ്പോൾ ഒന്നാമതേ വെള്ളത്തിന് pH കുറവാണ്. ഈ pH ഒന്നുകൂടെ കുറഞ്ഞിട്ട് ഭയങ്കര അസിഡിക് ആയിട്ടുള്ള വെള്ളമാണ് നമുക്ക് കിട്ടുന്നത്.
ഒരു പുളിപ്പൊക്കെ വരുന്നുണ്ട്.
ഒരു പുളിപ്പ്, അതായത് ഇപ്പൊ മഴവെള്ളത്തിന് പോലും പുളിപ്പാണ്.
ആ, അതെ അതെ.
അതായത് നമ്മൾ അന്തരീക്ഷത്തിലേക്ക് വിടുന്ന വേപ്പറുകൾ, ആസിഡ് വേപ്പർ കാരണമാണ് മഴയ്ക്ക് പുളിപ്പ് വരുന്നതും വെള്ളത്തിന് പുളിപ്പ് വരുന്നതും. അപ്പൊ ഫിൽട്ടർ വെച്ചാലും അസിഡിറ്റി കൂടിയ വെള്ളം വരുമ്പോൾ ആൾക്കാർക്ക് താരന്റെ പ്രശ്നമാണ്, മുടികൊഴിച്ചിലിന്റെ പ്രശ്നമാണ്, ഭക്ഷണം വെച്ചാൽ പെട്ടെന്ന് കേടാവുന്നു, വയറ്റിൽ അസുഖം.
ആ,
അപ്പൊ സ്വാഭാവികമായിട്ട് എങ്ങനെ ഇതിനെ ശരിയാക്കാം? ഞങ്ങൾ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോഴാണ് ഈ ഒരു കാര്യം ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതായത് പണ്ടൊക്കെ നമ്മൾ കിണർ തേവി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുമ്മായ അതിനകത്തിടുന്നൊരു ശീലം ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് വെള്ളം പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആ,
അപ്പൊ അതിന്റെ സയൻസ് എന്താണ് എന്ന് ഞങ്ങൾ MG university പഠിച്ചപ്പോൾ ശരിക്കും കാൽസ്യം കാർബണേറ്റ്, നമ്മൾ കക്ക നീറ്റിയെടുക്കുന്ന കുമ്മായം കാൽസ്യം ഹൈഡ്രോക്സൈഡ് ആണ്. അതുമല്ല ഉപയോഗിക്കേണ്ടത്. ശുദ്ധമായ കക്കയെ നീറ്റാതെ ചൂട് തട്ടാതെ പൊടിച്ചെടുത്ത് അണുവിമുക്തമാക്കിയാൽ അതിന് വെള്ളത്തിന് പ്യൂരിഫൈ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്.
ഓക്കെ.
അപ്പൊ അങ്ങനെ ആ ചിന്തയിൽ നിന്ന് നമ്മളുടെ പാരമ്പര്യമായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു അറിവിനെ സയന്റിഫിക് ആയിട്ട് പഠിച്ച് നമ്മൾ ചെയ്തപ്പോഴാണ് തീർത്ഥ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ടായത്, ഈ ഒരു സാധനം.
ഈ ഒരു സാധനം.
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തെരഞ്ഞെടുത്ത കടൽക്കക്കകളാണ്.
ആ
അപ്പൊ അതായത് കാൽസ്യം പെർസെൻറ്റേജ് കൂടിയ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന കടൽക്കക്കകളെ മാത്രം തെരഞ്ഞെടുത്തിട്ട് അതിനെ വാഷ് ചെയ്ത് UV treat ചെയ്ത് കൃത്യമായിട്ട് പൊടിച്ച് ഒരു കെമിക്കലും ചേർക്കാതെ ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത്.
ആ ആ, ശരി.
അപ്പൊ ഇത് ആളുകൾ എങ്ങനെ ഉപയോഗിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ കിണർ, സാറിനൊരു കിണറുണ്ട്, കിണറിലെ വെള്ളം കലങ്ങി വരികയാണെങ്കിൽ ഒരു 5 കിലോ പാക്കറ്റ് ഇത് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സിബുള്ള പാക്കറ്റാണേ.
ആ ആ, ശരി.
അപ്പൊ ഇതിനകത്തുനിന്ന് ഇതിനാവശ്യത്തിന് എടുക്കാം.
ആ, നമുക്ക് ആവശ്യത്തിന് എടുക്കാം അല്ലേ?
അപ്പൊ കിണറിലാണെങ്കിൽ നമ്മൾ ആൾക്കാരോട് പറയുക, ഇതിനകത്തുനിന്ന് ഒരു 2 പിടി അല്ലെങ്കിൽ ഏകദേശം ഒരു പകുതിയോളം ഇത് നമ്മൾ കയ്യിലെടുത്ത് നോക്കി കഴിയുമോ, സ്മെല്ല് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം ഒരു സ്മെല്ലും ഇല്ല, അത്ര പ്യുവറായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തിട്ടുള്ളതാണ്.
ആ, ഒരു സ്മെല്ലും ഇല്ല അല്ലേ? ഓക്കെ.
അപ്പൊ ഇതിനകത്തുനിന്ന് ഒരു പകുതിയോളം കിണറ്റിലെ വെള്ളത്തിനകത്തേക്ക് വെതറിയിടുക, ബാക്കിയുള്ളത് ഒരു കയറ് വെച്ചിട്ട് കെട്ടിയിട്ട് വെള്ളത്തിൽ എപ്പോഴും മുങ്ങിക്കിടക്കുന്ന രീതിയിൽ കെട്ടിയിടുക.
ആ ആ ആ
അപ്പൊ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ വെള്ളത്തിന് എപ്പോഴൊക്കെ പുളിപ്പ് വരുന്നു അപ്പോഴൊക്കെ ഇത് കാൽസ്യം പതുക്കെ റിലീസ് ചെയ്യും, വെള്ളത്തിന്റെ pH കൂടും.
ആ
വെള്ളത്തിന്റെ pH കൂടുമ്പോൾ വെള്ളത്തിനകത്തുള്ള അയണോ കാഡ്മിയം ഇതുപോലുള്ള ഹെവി മെറ്റൽ എല്ലാം കൂടെ മണ്ണിന് താഴെ അല്ലെങ്കിൽ വെള്ളത്തിന് താഴേക്ക് അടിഞ്ഞു പോകും.
ആ അപ്പോൾ ഇത് നമ്മൾ സ്ഥിരമായിട്ട് വെള്ളത്തിലിടുമ്പോൾ അതിലുള്ള കുറേ എന്താ പറയുക, കുറേ സസ്യങ്ങളുണ്ട്, പിന്നെ കുറേ ജീവജാലങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചത്തുപോയില്ലേ?
അങ്ങനെ വെള്ളം തെളിഞ്ഞു വരും. ആ ആ അതെ അതെ, ഒന്നും സംഭവിക്കില്ല. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഇത് പ്രകൃതിദത്തമായിട്ടുള്ള കാൽസ്യം കാർബണേറ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ടാൽ അന്ന് തന്നെ നമുക്ക് വെള്ളം ഉപയോഗിക്കാം.
ആ
വെള്ളത്തിൽ മീനുണ്ടെങ്കിലോ അല്ലെങ്കിൽ സസ്യങ്ങളുണ്ടെങ്കിലോ ഒരു രീതിയിൽ നശിച്ചു പോവില്ല. അപ്പൊ ഇനി ചില ആളുകൾ കുഴൽക്കിണർ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് കുഴൽക്കിണറിനകത്തേക്ക് ഇതിടാൻ പറ്റില്ല.
ആ
അങ്ങനെയുള്ള ആളുകളോട് നമ്മൾ പറയും 1 കിലോയുടെ പാക്കറ്റ് വാട്ടർ ടാങ്കിനകത്ത് കെട്ടിയിടാൻ പറയും.
ആ
കുഴൽക്കിണർ മാത്രമല്ല, ചിലപ്പോൾ പൈപ്പ് വെള്ളം വരുന്ന വെള്ളം ഇതൊക്കെ ഭയങ്കര അസിഡിറ്റി കൂടിയ വെള്ളമായിരിക്കും, ടാങ്കിലിട്ടാൽ മതി.
ഉവ്വ ഉവ്വ. ടാങ്കിലിട്ടാൽ മതി.
അപ്പോൾ വാട്ടർ ടാങ്കിനകത്തേക്ക് ഒരു പാക്കറ്റ് കെട്ടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും ഇത് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ കെട്ടിയിടണമെന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ
എപ്പോഴൊക്കെ വെള്ളത്തിന് അസിഡിറ്റി വന്നാലും ഇത് സ്വാഭാവികമായിട്ട് അതിനെ ക്ലിയർ ചെയ്തോളൂ.
ക്ലിയർ ചെയ്തോളൂ.
അപ്പൊ ഇത് ആകെപ്പാടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കിണറ്റിലൊക്കെ ഇപ്പോൾ ചുമന്ന നിറമുള്ള കിണർ ഉള്ള ആളുകളൊക്കെ നമ്മൾ വിളിക്കും.
ഉണ്ട്. ആ
അവരോട് നമ്മൾ പറയുന്നത് ഇത് ഒരു 2 ആഴ്ച കൂടുമ്പോൾ ഒന്ന് എടുത്തു നോക്കുക.
ആ
എടുത്തു നോക്കുമ്പോൾ ചിലപ്പോൾ അയൺ ഇതിന്റെ ചുറ്റും പിടിച്ചിട്ട്, ഇത് ശരിക്കും തുണിയാണ്, അപ്പൊ ഈ വെള്ളവുമായിട്ടുള്ള കോണ്ടാക്ട് പോയി കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് വർക്കാവില്ല.
ആ ആ ഇല്ല, ആ
അപ്പൊ ഇതിന് ചുറ്റുമുള്ള അയണൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊന്ന് കഴുകിയിട്ട് വീണ്ടും വെള്ളത്തിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും വർക്കാവും.
വീണ്ടും ഇട്ടാൽ മതിയല്ലേ? ഇത് എത്ര കാലം വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും?
അതായത് അത് വെള്ളത്തിന്റെ യൂസേജ്, വെള്ളത്തിന്റെ അസിഡിറ്റി, ഇത് രണ്ടും അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പൊ നമ്മൾ ഇതെടുത്തിട്ട് വീട്ടിലൊക്കെ പരീക്ഷണത്തിന് ചെയ്യുമ്പോൾ ഇതിനകത്തേക്ക് ഒരു നാരങ്ങാ നീര് പിഴിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അപ്പൊ പതഞ്ഞ് പതഞ്ഞ് പൊടിയുന്ന കാണാം.
ആ
കാരണം നാരങ്ങ അസിഡിക്കാണ്. അസിഡിക് മീഡിയം വരുമ്പോൾ ഇത് പ്രവർത്തിക്കും.
ആ ആ
ഇതുപോലെ തന്നെ വെള്ളത്തിന് അസിഡിറ്റി ഉണ്ടെങ്കിൽ ഇത് പൊടിയാൻ തുടങ്ങും.
കൂടെയാന്ന് തുടങ്ങും. ഓ,
അങ്ങനെ പതുക്കെ വെള്ളത്തിലേക്ക് ചേരുകയാണ് ചെയ്യുക. അപ്പോൾ വെള്ളത്തിന്റെ അസിഡിറ്റി അനുസരിച്ച് നമുക്ക് 8 മാസം മുതൽ 1 വർഷം വരെ ഇതിന്റെ കിട്ടും.
നമുക്ക് ഉപയോഗിക്കാം അല്ലേ?
അതായത് ഇതിനകത്ത് തരികൾ പൂർണ്ണമായിട്ട് ഇല്ലാതാകുമ്പോൾ ഈ ഭാഗ് മാറ്റി പുതിയൊരു ഭാഗ് ഇടുക എന്നുള്ളതാണ്.
ആ ഹാ
അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ മേടിച്ച ആൾക്കാരൊക്കെ ഈ സീസൺ ആയപ്പോൾ ഇപ്പോൾ റീപർച്ചേസ് തുടങ്ങിയിട്ടുണ്ട്.
ആ
അപ്പോൾ ആളുകൾക്ക് വാട്ടർ ടാങ്കിലൊക്കെ ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടെ പെട്ടെന്ന് തീരും. കാരണം ചെറിയ ക്വാണ്ടിറ്റി ഉള്ളൂ, എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ശരിയാ. ഇത് ശരിക്കും നമ്മുടെ നാട്ടിലിപ്പോൾ വളരെ അത്യാവശ്യമുള്ള സാധനമാണ്.
നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഈവൻ തമിഴ്നാട്ടിൽ നിന്ന് പോലും ഹാർഡ്നെസ് കുറയ്ക്കാൻ വേണ്ടി മേടിച്ചോണ്ടിരിക്കുക.
പുറത്തേക്ക് പിന്നെ പറയണ്ട. അതെ, കാരണം ഏറ്റവും കൂടുതൽ ഈ ടോയ്ലറ്റ്സ് കൂടുതൽ ആൾക്കാർ തിങ്ങി പാർക്കുന്ന സ്ഥലങ്ങളിലാണ് ഏറ്റവും വലിയ വിഷയം വരുന്നത്.
ആ ഉറപ്പായിട്ടും.
ഈ കോളിയുടെ ഏറ്റവും ചാൻസസ് അവിടെയാണല്ലോ.
അതായത് ഈ കോളി മാറ്റാൻ പറ്റുമെന്ന് ആൾക്കാർ ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഒരു കിണറ്റിൽ കിടക്കുന്ന വെള്ളം, അതിനകത്ത് ഈ കോളി നമ്മൾ മാറ്റിയെന്ന് വിചാരിച്ചു, പുതിയ വരുന്ന സോഴ്സിലെ വെള്ളം കണ്ടാമിനേറ്റഡ് ആണെങ്കിൽ വീണ്ടും വരും.
വന്നുകൊണ്ടിരിക്കും.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, pH ഒരു 6.5-ക്ക് മുകളിൽ മെയിൻറ്റെയിൻ ചെയ്താൽ ഈ കോളിയുടെയൊക്കെ കോളിഫോം അല്ലെങ്കിൽ കോളനി ഫോർമേഷൻ ഭയങ്കര സ്ലോ ആയിരിക്കും.
ആ ഹാ
അപ്പോൾ വെള്ളം തിളപ്പിച്ചും കൂടെ കുടിച്ചു കഴിഞ്ഞാൽ വളരെ സേഫ് ആയിരിക്കും. അല്ലാതെ പൂർണ്ണമായിട്ട് ഈ കോളിനെ മാറ്റണമെങ്കിൽ നമ്മൾ കെമിക്കലിനെ ഡിപ്പെൻഡ് ചെയ്യണം. അപ്പോൾ ഈ കിണർ തന്നെ നശിച്ചു പോകും.
ആ അതെ അതെ അതെ.
അപ്പൊ ഞാൻ എപ്പോഴും നമ്മളെ ആളുകളോട് പറയുന്ന ഒരു കാര്യം, ചില സ്ഥലത്ത് വെള്ളം കറുത്തു പോയി എന്ന് ആൾക്കാർ പറയാറുണ്ട്.
ആ
ഇത് ഓർഗാനിക് മാറ്റർ വരുന്നതാണ്. അതായത് പണ്ട് മണ്ണിനടി പോയിട്ടുള്ള മരത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഈ വേനൽക്കാലം വരുമ്പോൾ ഉറവയുടെ സക്ഷൻ കൂടിയിട്ട് കിണറ്റിലേക്ക് വരും.
ആ
അപ്പോൾ വെള്ളം കറുത്തു പോകും.
ഓ ഓ ഓ അത് വേറെ പ്രശ്നമില്ല അല്ലേ?
അപ്പൊ നമ്മൾ പറയും ഇല്ല. അപ്പൊ നമ്മൾ ആൾക്കാരോട് പറയും ഇതിട്ട് ഇപ്പൊ ക്ലിയർ ആക്കിക്കോ, പക്ഷേ മഴക്കാലം വരുമ്പോൾ ടെറസിൽ നിന്ന് എവിടെയെങ്കിലും വെള്ളം കൊണ്ട് കിണറ്റിൽ ചാടിച്ചിട്ട് കിണറ്റിലെ വെള്ളത്തിന്റെ നിരപ്പ് കൂട്ടുക.
ആ
അപ്പൊ ഈ ഉറവയിലേക്ക് വെള്ളം തിരിച്ചു പോകും. ഇത് കിണർ ബാക്ക് വാഷിംഗ് എന്നാ പറയുക.
ഓ ഓ ഓ ഓ
അങ്ങനെ തിരിച്ചു പോകുമ്പോൾ പിറ്റേ വർഷം ആ പ്രശ്നം അവർക്ക് ഉണ്ടാവില്ല.
ഓ മഴവെള്ള സംഭരണിമാതിരിയാക്കി മാറ്റണം അല്ലേ?
തീർച്ചയായിട്ടും. അപ്പൊ ആളുകൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ വിചാരിക്കുന്നത് പണ്ട് തൊട്ടേ നമ്മുടെ പറമ്പിലുള്ള കിണർ പണ്ട് നല്ല വെള്ളമായിരുന്നു, പക്ഷെ ഇന്ന് ആ വെള്ളമല്ല. എന്നും കിണറ്റിലെ വെള്ളം മാറുന്നുണ്ട്.
ആ
ഇപ്പൊ പുളിപ്പായി. കാരണം മഴവെള്ളത്തിന് പുളിപ്പാണെങ്കിൽ നമ്മുടെ കിണറ്റിലെ വെള്ളത്തിന് പുളിപ്പാണ്.
അതെ അതെ
ഈ അസിഡിറ്റി ഉള്ള വെള്ളത്തിൽ ചായ വെച്ച് കുടിക്കുന്നു, കഞ്ഞി വെച്ച് കുടിക്കുന്നു, കറി വെച്ച് കുടിക്കുന്നു, മുട്ട വെറുതെ കുടിക്കുന്നു.
അതെ, വെറുതെ കുടിക്കുന്നു.
മുട്ട്
നമ്മൾ ഏറ്റവും കൂടുതൽ കുടിക്കാൻ ഇഷ്ടപ്പെടുന്നത് ശരിക്കും കിണർ വെള്ളം കോരി കുടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു ഫീലായിരുന്നു.
പണ്ട് കുടിക്കാമായിരുന്നു,
പക്ഷെ ഇപ്പൊ കുടിക്കാൻ പറ്റുമോ?
ഇപ്പൊ കുടിക്കാൻ പാടില്ല.
കുടിക്കാൻ പറ്റില്ല.
ഈ അസിഡിറ്റി ഉള്ള വെള്ളം കുടിച്ചിട്ട് ആളുകളുടെ മുട്ട് തേയ്മാനം, ഡിസ്ക് തേയ്മാനം, പല്ല് തേയ്മാനം, മാത്രമല്ല മുടി കൊഴിയുന്നു, താരൻ വരുന്നു, ക്ലോസറ്റിലും ടൈലിലും കളർ പിടിക്കുന്നു.
ആ
അപ്പൊ ബേസ് റീസൺ മാറ്റാതെ, അതായത് 90% അസുഖങ്ങളുടെയും മൂല കാരണം വെള്ളത്തിന്റെ അസിഡിറ്റിയാണ്.
ആ
അത് ഭയങ്കര സിമ്പിളായിട്ട് മാറ്റാം, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ മാറ്റാം.
വളരെ സിമ്പിളായിട്ട്, വളരെ സിമ്പിൾ പ്രോഡക്റ്റ് ആണല്ലേ? ഇത് കോസ്റ്റ്ലി ആണോ?
അപ്പൊ കോസ്റ്റ്ലി അല്ല. 5 കിലോയ്ക്ക് 2000 രൂപ, 1 കിലോയ്ക്ക് 500 രൂപ.
ആ
അത് ഈ കേരളത്തിനുള്ളിലാണെങ്കിൽ പോസ്റ്റൽ ചാർജ് ഉൾപ്പെടെ എത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പൊ എല്ലാ ആളുകൾക്കും ഇപ്പൊ എറണാകുളത്തൊന്നും മേടിക്കാൻ പറ്റില്ലല്ലോ.
ആ
അപ്പൊ ഫോൺ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ ടാങ്കിൽ 1000 ലിറ്റർ വരെയുള്ള വാട്ടർ ടാങ്കിനാണെങ്കിൽ 1 കിലോയുടെ പാക്കറ്റ് നമ്മൾ അയച്ചു കൊടുക്കും.
ആ
കിണറുകളിലേക്കാണെങ്കിൽ 5 കിലോയുടെ പാക്കറ്റ് അയച്ചു കൊടുക്കും.
ആ
ഇതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള യൂസർ മാനുവലും ഉണ്ട്.
ആ വളരെ സിമ്പിളാണ്.
ഭയങ്കര സിമ്പിൾ ആണല്ലോ. 5 കിലോ ആണെങ്കിൽ സിബ് തുറക്കുക, പകുതി പതറുക, ബാക്കിയുള്ളത് കയറി കെട്ടി താത്തിയിടുക, അത്രേ ഉള്ളൂ.
താഴ്ത്തിടുക. നല്ല പരിപാടിയാണ്. എന്തായാലും നല്ല വിശ്വസനീയമായൊരു കാര്യമാണ്. കാരണം ഇതിൽ തീരെ കെമിക്കലില്ല. നിങ്ങൾക്ക് വളരെ പ്രകൃതിദത്തമായ രീതിയിലുള്ള നല്ല വെള്ളം വിശ്വസിച്ച് കുടിക്കാം. അതിനുവേണ്ടി നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് തീർച്ചയായും നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ സാധിക്കും. കാരണം എനിക്കിവരെ വർഷങ്ങളായിട്ട് അറിയുന്ന ആളാണ് ഇദ്ദേഹത്തിൻ്റെ പാർട്ട്ണറായിട്ടുള്ള അദ്ദേഹം. അതുകൊണ്ട് തീർച്ചയായും അവർ ആ ഒരു ജനനന്മയ്ക്കായി ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് എന്തായാലും ഒന്ന് മേടിക്കുക, ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. എന്തായാലും എല്ലാവിധ ഭാഗങ്ങളും നേരുന്നു.
Thank you.
Thank you.
Thank you.
ഈ പ്രദേശത്ത് എല്ലായിടത്തും ഉള്ളതെല്ലാം കുഴൽക്കിണറാണ്. വെള്ളത്തിനാണെങ്കിൽ എല്ലാത്തിനും കറ പിടിച്ച് ടൈലും ക്ലോസറ്റും എല്ലാം കറ പിടിച്ചിട്ട് ആകെ മെനകേടാണ്. വെള്ളത്തിനാണെങ്കിൽ ഒരു ടേസ്റ്റും ഇല്ല, ഒന്നുമില്ല, കലക്ക വെള്ളമാണ് വരുന്നത്. അങ്ങനെയാണ് എൻ്റെ പിള്ളേർ ഫേസ്ബുക്കിൽ കണ്ടത്, തീർത്ഥേനെക്കുറിച്ച് മനസ്സിലാക്കിയത്. അങ്ങനെ ഞങ്ങൾ തീർത്ഥം മേടിച്ച് വാട്ടർ ടാങ്കിൽ ഇട്ട് കഴിഞ്ഞപ്പം എല്ലാം നല്ല തെളിഞ്ഞ വെള്ളമാണ് കിട്ടിയത്. നല്ല ഇപ്പം ഭക്ഷണം ഉണ്ടാക്കിയാലും നല്ല ഇതാണ്, നല്ല ടേസ്റ്റാണ്, ചീത്തയായി പോകത്തില്ല. തീർത്ഥേനെക്കുറിച്ച് തന്നെ ആയാലും നല്ലൊരു അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് വന്നത് 1 കിലോയുടെ 5 കിലോയുടെ പാക്കറ്റാണ് വരുന്നത്. ഞങ്ങളുടെ ഇപ്പോൾ ടാങ്ക് ചെറിയ ടാങ്ക് ആയതുകൊണ്ട് ഞങ്ങൾ 1 കിലോയുടെയാണ് ഇടുന്നത്. കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പം 1-2 ആഴ്ച അല്ലെങ്കിൽ ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം അത് ഞങ്ങൾ ഒന്ന് എടുത്തിട്ട് നോക്കി കഴിയുമ്പം ഈ പാക്കറ്റിലെല്ലാം ഓയിൽ പോലെ പിടിച്ചിരുന്നിട്ട് വീണ്ടും ഞങ്ങൾ കഴുകി അത് വൃത്തിയാക്കി ഞങ്ങൾ വീണ്ടും ഇടും. വീണ്ടും ഇട്ട് കഴിയുമ്പം നല്ല തെളിഞ്ഞതായിട്ടാണ് കിട്ടുന്നത്. വെള്ളം നല്ല ഇതാണ്, പ്യൂർ വെള്ളമാണ്. എന്നാലും ഞങ്ങൾ തീർത്ഥം മേടിച്ചോടുകൂടി ഞങ്ങൾക്ക് ക്ലോസറ്റിലും കളർ പിടിക്കുന്നില്ല, ഭക്ഷണം ഉണ്ടാക്കുന്നതും ചീത്തയാകുന്നില്ല. എല്ലാം കൊണ്ടും നല്ലൊരു അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. പിന്നെ എനിക്കറിയാവുന്ന എല്ലാവരോടും ഞാനിത് പറയും, തീർത്ഥം നല്ല ഇതാണ്. ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ പ്യൂർ വെള്ളമാണ്. വെള്ളത്തിനാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്, നല്ല രുചിയാണ്. ഒരു പുളിപ്പോ അങ്ങനെയുള്ള ഒന്നുമില്ല, എല്ലാം നല്ല മാറി കിട്ടും. തീർത്ഥ നല്ല ഒരു സംരംഭമാണ്, എല്ലാവരും മേടിച്ച് യൂസ് ചെയ്യുക.